അസ്സലാമു അലൈക്കും. നോമ്പിന് ഇനിയിപ്പോൾ എത്ര പത്തിരിയും ചാറുണ്ടെങ്കിലും ഒരു പലഹാരം തീർപ്പതില്ലാത്ത ഒരു മനുഷ്യന്മാരും ഇന്ന് ലോകത്തുണ്ടാവില്ല. പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു വേനലും ചൂടും എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് എണ്ണയിൽ പൊരിച്ചതും അതേമാതിരി കുറേ എരും പുളിയുള്ളതൊന്നും മനസ്സിന് കൊണവുമില്ല. പോരാത്തിന് അത് ഉണ്ടാക്കാൻ വലിയ പണിയാണ്, നല്ല തടിക്ക് കേടുവാണ്. കാരണം ഈ ഒരു നോൻപിനൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം പേന്തണ പണി എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അയക്കിഞ്ഞിപ്പോൾ കുറച്ച് എരും പുളിയും കുറച്ച് എണ്ണയിൽ പൊരിച്ചതും കൂടി ആയാലോ പിന്നെ വല്ല കൊണം ഉണ്ടാവുക മനുഷ്യന്റെ അവസ്ഥ. ഗ്യാസ് കയറിയിട്ട് തറ നിസ്കരിച്ചാൻ കൂടി മനുഷ്യന്മാർക്ക് കഴിയൂല. അപ്പോൾ പലഹാരത്തിന് പലഹാരമാവും ചെയ്യും, എന്നാലോ തടിക്കും കൊണക്കടും കേടിട്ട് ഉണ്ടാവില്ല. നല്ല എത്ര തിന്നാലും പൂതിയിടാത്ത നല്ല രസമുള്ളൊരു മുതലുമാണ്. പിന്നെ മയക്കം കുടുങ്ങണ ഒരു പണി ഇതിന്മേലില്ലാനുട്ടാ. നമ്മളിപ്പോൾ ഏതൊരു പലഹാരം തിന്നാണെങ്കിലും പിന്നെ നമ്മൾ മയങ്ങാണല്ലോ അല്ലേ? അപ്പോൾ ആ മയക്കം കുടുങ്ങൂല. പിന്നെ കുട്ടിയാക്കായാലും വലിയവർക്കായാലും വല്ലാത്ത രസമാണ് കരുത്. പിന്നെയും പിന്നെയും ഓല് ഉണ്ടാക്കാൻ പറയും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് എമ്പാടും വില കുറഞ്ഞൊരു നേരമാണ് പഴത്തിന്. അപ്പം ഞാനിപ്പോൾ നല്ല പഴത്തിന് വില കുറഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് തോനെ മേങ്ങിനിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നോമ്പല്ലേ, നമുക്ക് പല പലഹാരം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എളുപ്പമുള്ളൊരു പലഹാരങ്ങളെ മുമ്പൊക്കെയാണ് കൊണ്ടുവരാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിപ്പം ഇനിയിപ്പോൾ നോക്കിയാണെങ്കിൽ ഉണ്ടാക്കണ കാര്യങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു പണിയില്ല. നമ്മളിനിപ്പോൾ ഒരു പത്തിരിയാണ്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചോളി, പത്തിരി ഉണ്ടാക്കണതിന്റെ അടി വല്ല പണി നമുക്ക് നടക്കുമോ? ഇനിയിപ്പോൾ ഏത് പലഹാരം ഉണ്ടാക്കണതിന്റെ ഇടയിലാണെങ്കിൽ പത്തിരി ഇടാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഈ ഒരു പലഹാരങ്ങൾ ഉണ്ടാക്കണതിന്റെ ഇടയിൽ നിങ്ങൾ പത്തിരിയും ചുട്ടോളി, ചാറും ഉണ്ടാക്കിക്കോളി, എല്ലാം ഉണ്ടാക്കിക്കോളിട്ടാ, അതിനൊക്കെ പറ്റും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ അത്യാവശ്യം പോപ്പുള്ള പഴമാണ് എടുത്തുക്കണത്. പഴമാണെങ്കിൽ തീരെ വണ്ണല്ല, അതുകൊണ്ട് ഞാൻ ഒരു 6 എണ്ണം എടുത്തുക്കണിട്ടാ. പിന്നെ നമ്മൾ പലഹാരം അത്യാവശ്യം ഉണ്ടാവും ചെയ്യതുകൊണ്ട് ഉണ്ടാക്കിയാലേ അതിനും വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ ഇങ്ങക്ക് എത്രത്തോളമാണ് അതിനനുസരിച്ച് പഴത്തിന്റെ എണ്ണം കൂട്ടും കുറക്കും ഒക്കെ ചെയ്തോളി. ഏതായാലും ഇതിലേക്ക് മാണ്ടിയ വേറെയുള്ള സാധനങ്ങളുടെ അളവ് പഴം എത്രയാണ് കൊടുക്കണം അതിനനുസരിച്ച് ചെയ്തോളിട്ടാ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, എന്നാൽ പിന്നെ അളവും കാര്യമൊക്കെ നിങ്ങൾക്ക് പേക്കാതാണ് കിട്ടും ചെയ്യല്ലോ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി പഴം ഞാനവിടെ നുറുക്കി വെച്ചിക്കണേ. ഒരു 6 പഴം എടുത്തുകാണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ വണ്ണുള്ള പഴമാണെങ്കിൽ 5 പഴം എടുത്തോളി, എന്നാൽ 6 പഴത്തിന് തുല്യമായിട്ട് വരും. ഇനിയിപ്പോൾ 4 നല്ല വണ്ണുള്ളതെന്നുണ്ടെങ്കിൽ 4 എടുത്തോളിട്ടാ. ഏതായാലും പഴം നുറുക്കി വെച്ചാണ്ട് ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടികൾ കണ്ടില്ലേ. ഇതേമാതിരി ഒരു കുണ്ടുള്ളൊരു ചട്ടി എടുത്തുവച്ചാൽ എത്രയും നന്ന്. എന്നിട്ട് നോക്കിയാണി ഒരു 8-10 അണ്ടിപ്പരിപ്പും ഒരു 8-10 മുന്തിരി ഇട്ടുകാണ്ട് ഇതേമാതിരി ഒന്നും ഇങ്ങോട്ട് വറുത്തുകാണ്ടൊന്ന് കോരിക്കളിട്ടാ. ഒരുപാട് എണ്ണ വെളിച്ചെണ്ണ ഒന്നും പാരണ്ട. ഞാൻ അപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യാണ് പാർന്ന് കൊടുത്തിരുന്നത്. പിന്നെ നെയ്യിന്റെ ചൊയും പുളി ഇഷ്ടമില്ല, ഇനിയിപ്പോൾ നെയ്യ് പെരിയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്നോളി. 2 സ്പൂണോ 3 സ്പൂണോ മതി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറന്ന് കിട്ടണം. പിന്നെ അതേമാതിരി ഈ പഴം ഉണ്ടല്ലോ, പഴം നല്ലോണം പോത്തുകണ് കേട്ടോ. ഇത്ര അങ്ങോട്ട് പോക്കണം നിർബന്ധമൊന്നുമില്ല.
അപ്പോൾ അത്യാവശ്യം പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നേരമൊന്നും കുത്തി ഇളക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരുപാട് പഴുത്ത പഴമാണെങ്കിലും ഉടയാൻ പാടില്ല നമ്മൾ ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ നമ്മളൊക്കെ പഴത്തിനുണ്ടാവും ഒരു ചെറിയൊരു പച്ചച്ചൊയ. അപ്പോൾ ആ ഒരു പച്ചച്ചൊയ പോകണമെങ്കിൽ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വാട്ടി ഈ ഒരു നെയ്യുണ്ടല്ലോ, ആ നെയ്യിൽ ഈ ഒരു പഴം അങ്ങോട്ട് ഇട്ടുകാണ്ട് ഒരു മൂന്നാല് ഇളക്കലാണ്ട് ഇളക്കിയാൽ മക്കളെ ഇതിനുണ്ട് വല്ലാത്തൊരു മണം വരാൻ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ പലഹാരത്തിന് നിൽക്കാതെ ഇത് അച്ചേൽക്കനെ നിങ്ങൾ തിന്നും, അത്രക്കും രസമാണ് കേട്ടോ. ഏതായാലും നമുക്ക് പലഹാരമാണ് ഉണ്ടാക്കാം. അപ്പോൾ ഒരുപാട് നേരമൊന്നും വേണ്ട, ഇത് റെഡി ആയിക്കണ്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കുന്ന ചട്ടി തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒന്ന് ചൂടാറട്ടെ. ആ ഒരു നേരം കൊണ്ട് ഞങ്ങളോട് പറയാനൊരു 5 കോഴിമുട്ട തീക്ക് പൊട്ടിച്ച് പാർന്നിട്ടാണ്. നമ്മളൊരു 6 പഴം എടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് 5 പഴത്തിന്റെ കണക്കാണ് കേട്ടോ ഞാൻ ഈ ഉണ്ടാക്കുന്നത്. ഈ പഴം തീരെ വണ്ണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 6 എടുത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊരു 5 പഴം കണ്ടുവച്ചോളി. ഒരു 5 പഴത്തിന് 5 കോഴിമുട്ട. പിന്നെ ഇപ്പം ഇനി ലേശം വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം വേണം. അതെന്തിനാന്ന് വെച്ചാൽ ഇതാ പാൽപ്പൊടി എടുത്തിട്ടാ. ഇനിയിപ്പോൾ പാൽപ്പൊടി ഇപ്പോൾ എല്ലാവരുടെ പെരിയിലും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ആരും ബേജാറാൽ ഈ ഒരു നോമ്പൊക്കെ ആയിട്ട് എല്ലാവരുടെ പെരിയിലും ഉണ്ടാകുന്ന സാധനം പാല്. അപ്പോൾ നിങ്ങളൊരു കാ ഗ്ലാസ് പാലെടുത്തോളി, കാ ഗ്ലാസ് അര ഗ്ലാസ്സൊക്കെ എടുത്തോളി കേട്ടോ. കാ ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത്. പാലെടുക്കുക. അതല്ല എന്നെപ്പോലെ പാൽപ്പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഇറ്റിച്ചിട്ട് നല്ലോണം ഒന്ന് ചുഴറ്റി പാർന്നാളിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു മുട്ട നല്ല പോലെ ഒന്ന് അടിഞ്ഞ് നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ട മിക്സിന്റെ ജാറിലൊക്കെ ഇട്ട് അടിച്ചാൽ മടിയാണെന്നുണ്ടെങ്കിൽ ഇയാളെ ഒരു ഫോർക്കോ വിസ്കൊക്കെ വെച്ചുകാണ്ട് ഒരു പാത്രത്തിക്കാണ് പാർന്നാൽ നല്ലാണ് കൈ കൊണ്ട് ഇളക്കിക്കളി. പിന്നെ ബീറ്ററോണ്ടൊന്നും ഇത് പണിയെടുക്കണ്ട കേട്ടോ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരം വേണമല്ലോ അല്ലേ. അപ്പോൾ ഒരുപാട് മധുരം ഞാൻ ഇടണില്ല കേട്ടാ, കാരണം ഷുഗറുകാർക്കൊക്കെ തിന്നാൻ പറ്റുന്ന കോലത്തിലാണ്. ഇനിയിപ്പോൾ ഈ ഒരു പഴം പഞ്ചസാര ഇത്ര ഇട്ടോണ്ട് തന്നെ ഷുഗറുകാർ കണ്ടമാനം ഇത് വലിച്ച് കയറ്റണ്ട കേട്ടോ. ഞങ്ങളെ ചെറിയൊരു കണ്ടൊക്കെ പൂതിക്കേ ഒന്ന് തിന്നോളി, ഷുഗർ ഇല്ലാത്തോലെ എമ്പാടും തിന്നോളി. അപ്പോൾ പഞ്ചാരന്റെ അളവ് കുറച്ചുള്ള ഗുണം എന്താ വെച്ചാൽ ഷുഗർ ഇനി വരാതെക്കാനും എപ്പോഴും നമുക്ക് കുറച്ചീച്ചായാൽ എന്നും തിന്നാം, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാന്ന് പറയില്ല, അതേമാതിരിയാണ്. അപ്പോൾ നോക്കിയാണി ഞാൻ ഇതിലേക്ക് പഞ്ചാര എത്ര സ്പൂൺ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ 8 ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ 5 കോഴിമുട്ടക്ക് 10 ടേബിൾ സ്പൂൺ ഇട്ടാൽ തന്നെ നല്ല മധുരം കിട്ടും. അപ്പം ഇനി നല്ല മധുരം വേണ്ട, ഒരു മടുക്കാത്ത മധുരമാണ് തൃപ്പതി എന്നുണ്ടെങ്കിൽ 8 ടേബിൾ സ്പൂൺ എടുത്തോളി. പിന്നെ പഴം അത്യാവശ്യം നല്ല മധുരമുള്ള പഴം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ അളവ് കുറച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, 10 സ്പൂണാക്കാം. ഇനിയും അളവ് കുറക്കണം എന്നുണ്ടെങ്കിൽ 7-6 സ്പൂണൊക്കെ പറ്റും കേട്ടോ. പിന്നെ പഞ്ചാരൊക്കെ നിങ്ങൾ തൃപ്തിയാണ് മക്കളെ. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ആ ഒരു പഞ്ചാരയും പിന്നെ അതേമാതിരി തന്നെ ഇതിക്ക് ഞാൻ ഒരു ലേശം ഏലക്കായിന്റെ പൊടി ഇട്ട് കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കായിന്റെ പൊടി രണ്ടട്ടാക്കിയാണ് ഇട്ടുകൊടുത്ത്, കാരണം കോരിയപ്പോൾ കാ ടേബിൾ സ്പൂണാണ് കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല അങ്ങോട്ട് അടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ആ മിക്സിന്റെ ജാർ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഒരു സ്പാച്ചിലോണ്ട് ഇങ്ങോട്ട് കോരിയെടുത്തപ്പോൾ മിക്സിന്റെ ജാറിൽ പിന്നെ ഒരു നുരുമ്പും ബാക്കിയില്ല. കാരണം സ്പാച്ചിലോണ്ടുള്ള കോണാണിത്. നമ്മൾ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് പ്ലാസ്റ്റിക്കാണ് ഒഴിവാക്കണമെന്ന്. ഇതങ്ങനെ ഒരു പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഇത് ചൂടായ ഉരുകെ ഒന്നും ചെയ്യണ പ്ലാസ്റ്റിക് അല്ല, ഒരു കേടുമില്ല. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണേ, ഞാൻ തീക്കേ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് നേരത്തെ വറുത്ത് വെച്ചിനല്ലോ, അതിന് പകുതി എടുത്ത് കാണ്ട് തീക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് മധുരം ഇട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുരുമ്പ് ഉപ്പ്, ഉപ്പ് കൂടരുത് കേട്ടോ. ഉപ്പ് കൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇത് രസം തന്നെ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു കുണ്ടുള്ള ഒരു സോസ് പാനിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ കുണ്ടുള്ള തന്നെ വേണമെന്നില്ല, ഇതേപോലത്തെ ചട്ടി പറ്റും. പിന്നെ അതേമാതിരി തന്നെ നോക്കിയാണെങ്കിൽ അതിനെക്കാട്ടി ഒന്നും കൂടി കുണ്ടിലുള്ള വേറൊരു പാത്രം എടുത്തത് അത് പറ്റും, ഒക്കെ പറ്റും. പക്ഷെ ഇമ്മാതിരി കുണ്ടുള്ള പാത്രമായുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ എത്ര കുറച്ചാണെങ്കിലും നല്ല വലുപ്പം ഉണ്ടായി കണ്ട് നിൽക്കും നമ്മൾ ഈ ഒരു പലഹാരം. വട്ടമുള്ള ഈ പാർന്ന എന്താ പറയുക, കട്ടി കുറയും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ നിങ്ങളൊരു 10 പഴമൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വട്ടമുള്ള പാത്രം തന്നെ എടുത്തോളി. നിങ്ങൾക്ക് പെരയിലൊരു 10 രൂപ ആളുണ്ടെങ്കിൽ 10 രൂപ ആക്കും നല്ലൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പം ഞാൻ നല്ലൊരു കുണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലെടുത്തത്. ഇനി ഇതിൽ എണ്ണ പരട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലോണം വറുത്ത് പഴമൊക്കെ വാട്ടിയതല്ലേ, അതിന്റെ ശേഷം ഇത് കഴുകണ്ട കേട്ടോ, ഒരാവശ്യമില്ല. പിന്നെ നോക്കിയാണെങ്കിൽ ഒക്കെ തീ കൊഴിച്ച് എല്ലാം റെഡിയാക്കി മൂടി വെച്ച് ഇനി ഞമ്മക്കിതേ ഗ്യാസുമ്മൽ വെച്ച് കാണ്ട് ഒരു 30 മിനിറ്റ് ചുരുങ്ങിയത് ഇത് വെച്ചോളി. എന്താ വെച്ചാൽ ലോ ഫ്ലെയിമിൽ മാത്രം വെക്കുക. പിന്നെ നിങ്ങൾ അടുപ്പുമ്മൽ ഇത് നേരെ കൊണ്ടുപോയാണ്ട് വെക്കും വേണ്ട. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പലഹാരം നല്ലോണം കരിയാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആ സോസ് പാന് വലിയൊരു കട്ടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതേമാതിരി നമ്മൾ ഒഴിഞ്ഞാടുണ്ടാവും ദോശക്കല്ല്. നമ്മളെ വീട്ടിലെ ദോശക്കല്ലുണ്ടാവും ഒഴിഞ്ഞതൊക്കെ. ഇനിയിപ്പോൾ ദോശക്കല്ല് എല്ലാവരും പെരയിൽ ഒഴിഞ്ഞില്ലെങ്കിൽ നല്ലോണം ദോശ ചുടുന്ന കല്ല് കൊണ്ടുപോയി വെക്കണ്ട കേട്ടോ. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു പലഹാരമായി വരുമ്പോഴത്തേന് ആ കല്ല് പിന്നെ ദോശ ചുട്ടാൽ ദോശ നന്നാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞതുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പെരയിൽ എത്ര ഉണ്ടാവും ഞങ്ങളെ പഴയ തട്ടുകളൊക്കെ കാണാൻ ചൊറുക്കില്ലാതെ നമുക്ക് അടുക്കളയിൽ വെച്ചിട്ടൊരു വൃത്തിയില്ലാത്ത നമ്മൾ പുറത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പാത്തച്ചുണ്ടാവുമല്ലോ, വിൽക്കാനും പാത്തച്ചതോ അതല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വന്നാലൊന്ന് പാച്ചത്ത് തട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, അതെടുത്തൊന്ന് ചൂടാക്കിയിട്ട് അതിന്റെ മേലെ ഇത് കൊണ്ടുപോയി വെച്ചോളിട്ടാ. എന്നാൽ പിന്നെ ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ദോശക്കല്ലായാലും തട്ടായാലും ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചിട്ട് 2-3 മിനിറ്റ് കത്തിച്ചിട്ട് അതിങ്ങോട്ട് പഴുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് തീ മാറ്റിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സോസ് പാൻ വെച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താവും, പെട്ടെന്ന് കരിഞ്ഞു പോവും.
ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ വെച്ചിക്കണ്. ഞാനൊരു ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നിൽക്കണത്. അത്യാവശ്യം അടിയൊക്കെ വറ്റിക്കണ്. ഇനിയിപ്പോൾ മോൾ ഭാഗം ചെറുതായിട്ടൊരു പൂലുണ്ട്. ആ ഒരു പൂലിൽ ശരിക്കും വറ്റാത്ത രീതിയിലാവുമ്പോൾ നമ്മളിതാ ഈ ഒരു ബാക്കി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ബാക്കിയാക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എനിക്ക് തിന്നാനാണെന്നല്ലേ? തിന്നാനൊന്നല്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതിലിട്ട് കുഴച്ചാൽ നമുക്ക് ഒന്നും കാണൂല. നമ്മൾ എടുക്കുമ്പോഴും മുറിച്ച് നമ്മളൊരു ഗസ്റ്റിന്റെ മുന്നിലേക്കൊക്കെ വെച്ചെടുക്കുമ്പോഴൊക്കെ ഒരു ചൊറുക്കൊക്കെ വേണ്ടേ? പിന്നെ നമ്മളെ കുട്ടിയാക്കാലും കാണാനൊരു ചൊറുക്കാണ്ടേ? ഇതിപ്പോൾ കാണാൻ ചൊറുക്ക് മാണ്ട, നല്ല രസമാണ്, എന്നാലും പറയാം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനേ ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിന്റെ മേലെ അങ്ങോട്ട് വെച്ചെടുത്തിട്ടാ. അപ്പോൾ 20ഓ 30ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കട്ടിയിലുണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കൊരു 45 മിനിറ്റ് കാലിന് കേട്ടോ. നമ്മളൊരു 3 പഴം കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിന് ഞങ്ങൾക്കിത് റെഡിയായി കിട്ടും. അപ്പം ഞാനത് തീ വെച്ച് കാണ്ട് മക്കളെ ഞാൻ എന്ത് ചെയ്ത് പെര മുഴുവനും അടിച്ചേരി തുടച്ച്. കാരണം 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കണേ. ആ ഒരു 20 മിനിറ്റ് കൊണ്ട് ഞാൻ പെര മുഴുവനും അടിച്ചേരി തുടച്ച്. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇത് എന്താണ് ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരും വെച്ചെടുത്താണ്ട് പിന്നെ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചിന് എന്തിനറിയോ, പെര അടിച്ചേരി തുടക്കണതിന് മുന്നേ ഈ പാത്രം മോറി വെക്കണം എന്നേനി. എന്താണെന്ന് വെച്ചാൽ കോഴിമുട്ട അടിച്ചു കാണ്ടുള്ള ഈ ഒരു പാത്രം ഉണ്ടല്ലോ, മിക്സി ആയാലും നമ്മൾ ഈ മിക്സ് ചെയ്ത ബൗളൊക്കെ, അത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി പിടിച്ചും. ഉണങ്ങി പിടിച്ചാൽ പിന്നെ നമുക്ക് മോറാൻ ഇത്രയും കൂടി പാത്രം മോറിന് മെനക്കെടാനേക്കരം. ഞാൻ എപ്പോഴും എന്താ വെച്ചാൽ ഈ ഉണങ്ങി പിടിച്ചെന്ന് കാണുന്ന പാത്രമൊക്കെ വേഗമാണ് മോരേക്കല. ഇന്നിപ്പോൾ ഹാലറ്റ് ചെയ്താ, ഹാലറ്റ് കണ്ട് എന്ത് ചെയ്ത് വേഗാണ്ട് മണ്ടി പോയി സിറ്റൗട്ട്, അല്ലെങ്കിലും സിറ്റൗട്ട് ഇങ്ങനെ ഞാൻ അതിന്റെ മുന്നിൽ കൂടി എത്തിനോന്ന് പോയപ്പോൾ പൊടി പാറികാണ്ട് വേനലല്ലേ. ഇനിയിപ്പോൾ രാവിലെ ഒന്ന് തുടച്ചാൽ ഒരു 11 ആകുമ്പോഴാണ് തുടക്കണേ. 11-ക്ക് തുടച്ചാൽ ഏകദേശം ഒരു 5 മണിയാകുമ്പോഴത്തേന് ചേറ്റിയടി അതേമാതിരി ആവും കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് തുടക്കാതെ നിൽക്കാനാണ് തോന്നുക. പക്ഷേ അത് മനുഷ്യന്മാർ കാണുമല്ലോ വിചാരിച്ച് തുടക്കുക. പിന്നെ അമ്മക്കാരുണ്ടാവില്ല മനസ്സിനൊരു ആ പൊടി കാണുമ്പോൾ ഒരു ഇടങ്ങ് റൗണ്ട് തുടക്കുകയാണെങ്കിൽ ഈ ഒരു വേനൽക്ക് ഒരു ഇടമഴ പെയ്താൽ പ്രശ്നമൊക്കെ തീരും. എന്നാൽ പിന്നെ കുറേ ദിവസത്തിന് ഈ ഇതുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മാർച്ചിലൊക്കെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ ഞാൻ മണ്ടി പോയി തുടക്കാൻ പോയത് തീ വെച്ചുകാണ്ട് ഹൈലൈറ്റ് ചെയ്യാൻ മണ്ടി പോയി തുടച്ച്. പിന്നൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ഇതൊക്കെ നല്ലോണം ഉണങ്ങി പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ കമ്പി കൊണ്ടാണ് ഉരച്ചത്. കമ്പി കൊണ്ട് ഒരുപാട് ഉരച്ചിട്ടില്ല, ഞാൻ നനച്ചിട്ടിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഒന്ന് നനച്ചിട്ട് ഇതാക്കിയിട്ടുണ്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ എണ്ണയും മൂക്കൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് സാബൂന്റെയും മറ്റേ ഇതിന്റെ ഒന്നും പൈരിന്റെ ഒന്നും ആവശ്യമില്ല. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മൾ ഇമ്മാതിരി കോഴിമുട്ട അമ്മാതിരി സാധനങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വേഗം ആ പാത്രം മിക്സി ആയാലും ഇതായാലും മോറി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പണിമ പണി ഉണ്ടാവില്ല, വേഗം കഴിയും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ പാത്രം മോറൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഒന്നും കൂടി പോയിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് നേരം കൂടി കഴിഞ്ഞിക്കണ്.
ഇതാ അപ്പോൾ ആ പാത്രം മോറി കഴിഞ്ഞാണ്ട് ഇതിമൊക്കെ വന്നിട്ടില്ല കേട്ടോ. പാത്രം മോറി കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ തിരുമ്പിയതൊക്കെ ഉണ്ടായിന് ചിക്കിയത്. അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വെയിലാണേ. അപ്പോൾ ആ ഒരു വെയിലത്തു നിന്നൊക്കെ മാറ്റി ചിക്കി ഏത് ഡ്രസ്സും നെരിഞ്ഞ് എന്താണ് വെള്ള കളറാവും. അപ്പോൾ ഒക്കെ ഒന്ന് മാറ്റലിതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഏകദേശം 45 മിനിറ്റ് ആയിക്കണ് കേട്ടോ. അപ്പോഴാണിത് റെഡി ആയത്. ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ടോ മൂന്നോ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് റെഡി ആവുന്നത്. ഏതായാലും നിങ്ങളോട് പറയാനെന്താ വെച്ചാൽ ഇതൊന്നും ഉണ്ടാക്കണില്ലടി, നമുക്ക് ഒരുപാട് പണിയെടുക്കാം. ഇനിയിപ്പോൾ നോമ്പിനൊക്കെ നിങ്ങൾ ഉണ്ടാക്കണേ ഫസ്റ്റ് ഇതാണ് തീം വെച്ചാൽ നമുക്ക് പത്തിരിയും കറിയും വെള്ളം കലക്കലും ജ്യൂസ് അടിച്ചലും ഒക്കെ കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇത് നമുക്ക് എടുക്കാൻ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിത് എടുത്തിട്ട് കുറച്ച് നേരം ചൂടാറാനോട് കാത്തുനിന്ന് അത് റെഡിയായി. ഒരു പണിയില്ലാത്തൊരു പലഹാരമാണ്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ പറ്റിയ പലഹാരമാണ്. അപ്പോൾ ഇത് ചെറിയൊരു പണികൾ കണ്ടില്ലേ, ഇതാ ഒരു ലേശം എണ്ണ ഒരു ഇതേമാതിരി ഒരു പാത്രത്തിൽ ഒരു ചട്ടിയിൽ ഇറ്റിച്ചിക്കാണ്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഒരു ഇതിങ്ങോട്ട് പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്താൽ അതിന് ആ മുകൾ ഭാഗം കൂടി ഒന്നിങ്ങോട്ട് നമുക്കൊരു ചെറുതായിട്ടൊരു ഇത് പറ്റി പിടിച്ചോളും, ഒരു ഉണങ്ങൽ നമുക്ക് ഉണ്ടായിക്കോളൂ കേട്ടോ. ഒരു ചെറുതായിട്ടൊന്ന് ആ ഒരു മുട്ട മേൽഭാഗം ചെറുതായിട്ട് വേഗം ബാക്കിയുള്ളതൊക്കെ ഒന്ന് വെന്തോളും. നല്ല സോഫ്റ്റാണ് മക്കളെ, എന്താ സോഫ്റ്റ് അറിയാം, നല്ലൊരു ഉണ്ടയാണേനും. ഇതിൽ നിന്നൊരു കണ്ടാണ്ട് കിട്ടിയാണ്ടല്ലോ നോമ്പറക്കണേരം പിന്നെ ഞമ്മക്ക് പത്തിരി വേണ്ടി വരില്ല, ഒന്നും വേണ്ടില്ല. പിന്നെ തറാവി കഴിഞ്ഞ് എന്നിട്ട് മതി പത്തിരിയൊക്കെ. അപ്പോൾ അത്രക്കും നല്ല പലഹാരമാണ്. മധുരമൊക്കെ കുറച്ച് ഉണ്ടാക്കിയാൽ പിന്നെ ഉണ്ടല്ലോ ആർക്കും കഴിക്കട്ടോ. ഇതാ അപ്പോൾ ഇത് ചെറുതായിട്ടൊരു കരിഞ്ഞതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് കരിഞ്ഞതല്ല കേട്ടോ. എന്തായാലും ഈ ഒരു ചെറുതായിട്ടൊരു മങ്ങൽ നമ്മൾ ഈ ഒരു പലഹാരത്തിനാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ചെറുതായിട്ടും തീ കൂട്ടിയും കൊടുത്തിന്, കാരണം 40 മിനിറ്റൊക്കെ ആകുമ്പോൾ ചെറുതായിട്ടും തീ കൂട്ടി കൊടുത്തിന്. ഇത് നിങ്ങളെ മുന്നേക്ക് 2 മണിയാകുമ്പോൾ എനിക്ക് എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ്ട് അപ്പോൾ ചെറുതായിട്ട് നിറം മാറിയതാണ്. ഈ ഒരു നിറം മാറൽ ഇത് ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇതിൻ്റെ ഈ സൈഡൊക്കെ നിറം മാറിയിട്ടില്ല, ആ ഒരു നല്ലോണം കരിഞ്ഞ സൈഡൊക്കെ വരും. അപ്പോൾ കരിഞ്ഞിങ്ങനെ നിങ്ങൾ കരുതരുത് കേട്ടോ, കരിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇത്രയും ബ്രൗൺ ആയി നിൽക്കണ്ട, വെറും ലൈറ്റ് കളറാണ് അടിഭാഗം വേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി പോലും തീ കൂട്ടരുത്. ലോ ഫ്ലെയിമിൽ മാത്രം 45 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റീനി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാനൊരു തളികേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മക്കളെ. ഭയങ്കര കനുണ്ട് കേട്ടത്, ഏകദേശം 2 കിലോ ഉണ്ടാവും പിടിച്ചിട്ട്. ഭയങ്കര ഒരു കനും നല്ലൊരു മണം, ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. നമുക്ക് ബേക്കറിയിൽ നിന്നും കൂടി കിട്ടൂല ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം. അപ്പോൾ ഈ ഒരു നോമ്പല്ലേ, അതുകൊണ്ട് നിങ്ങൾ മുഴുവൻ ഫാമിലി ഗ്രൂപ്പുക്കും ഇതൊന്ന് അയച്ചു കൊടുക്കി. പിന്നെ നമ്മളെ വീട്ടിൽ നോമ്പ് സൽക്കാരൊക്കെ വരാൻ പോവല്ലേ, അപ്പം പുയ്യാപ്പിള സൽക്കാരൊക്കെ ഉണ്ടാകണമല്ലുണ്ടാവും. ഓലൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ആ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഷ്ണം വെട്ടിയാണ്ട് വെച്ചെടുത്താണ്ടല്ലോ നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും.
വലിയൊരു ചിലവുമില്ല. പഴമൊക്കെ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കോളി. എന്നിട്ട് കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് ഈ ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് നിങ്ങൾ ഫസ്റ്റിലെ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കിട്ടോ. നിങ്ങളെ ലൈക്കിനാണ് എല്ലാവരും ഇതുണ്ടാവുക. മറ്റുള്ളവരും കൂടി നിങ്ങളെ ലൈക്ക് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ പ്രചോദനമാവുക ഓൽക്കും കൂടെ. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാൻ കട്ട് ചെയ്യാൻ മറന്നേനി. ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഓടാൻ വേണ്ടി പോവുക. പിന്നെയാണ് എനിക്ക് തോന്നി, പഠിച്ചോനെ ഞാനത് കട്ട് ചെയ്തിട്ടില്ലല്ലോ. ഒന്നാമത് കട്ട് ചെയ്യാൻ മടിച്ചത് ഭയങ്കര ചൂടാണ്, തൊടാൻ കഴിയണില്ല. അപ്പോൾ ഞാൻ കത്തിമ്മ തന്നെ വെച്ചിക്കാണ് കേട്ടോ. അടിപൊളി പലഹാരമാണ്, നല്ല ഹൈറ്റൊക്കെ ഉള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇത്രയും വലിയ പീസൊന്നും വേണ്ട കേട്ടോ. ഇത് എനിക്കൊരു കഷ്ണം ഇവിടെ നിന്ന് എടുത്ത് തിന്നാനാണ് തോന്നണേ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു തുമ്പ് പോവണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ പിച്ചിയേനി ഓർമ്മയില്ലാതെ. കൈകൊണ്ട് തൊടാൻ തീരെ കഴിയണില്ല കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ മുറിച്ച് കാണിച്ചതെന്ന് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ മുറിച്ചിട്ടില്ല നിങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളൊന്നും ക്ലിയർ ഇല്ലയെന്ന്. നമ്മൾ ഒരു മുറിക്കണ ഇത്രയും ഉണ്ടാക്കി നമുക്ക് ഒരു പണിയില്ല ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാൻ. പക്ഷെ ആ ഒരു മുറിക്കണ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ മുറിച്ചത്. മുറിച്ചത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കണേ. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി പറയണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിതാ കണ്ടില്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ടേസ്റ്റാണ്. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഇനി നോമ്പിന് എന്നും അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു സംഭവമാണ് എന്താണ് രണ്ട് നേരം വീഡിയോ ഇടുമെന്ന്. അത് കഴിയുമെങ്കിൽ ഇടട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.